പ്രിയ പ്രേക്ഷകരെ, കൊല്ലം ജില്ലാ ഗാന്ധി ദർശന സമിതിയുടെയും മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൽ ആർ സി ഹാളിൽ മുൻ മുഖ്യമന്ത്രി ശ്രീ കേശവൻ അവർകളുടെ കോഴഞ്ചേരി പ്രസംഗത്തിന്റെ നവതി ആഘോഷവും അനുസ്മരണ സമ്മേളനവും നടന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ലിജുവാണ്. അദ്ദേഹത്തിനെ ഇവിടെ നമ്മുടെ അഡ്വക്കേറ്റ് ബേബി വക്കീലും അതുപോലെ തന്നെ ഗാന്ധി ദർശൻ സമിതിയുടെ വൈസ് പ്രസിഡന്റ് സുമിത്ര മേഡമൊക്കെ സ്വീകരിച്ച് ഇങ്ങനെ എൽ ആർ സി ഹാളിലേക്ക് നയിക്കുന്ന ഒരു ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി ഈ ഈ അടുത്ത കാലത്തും ഇത്രയും കോൺഗ്രസ്സുകാർ ഒന്നിച്ചു വന്ന ഒരു ചരിത്രം വയനാട്ടിൽ അത്രയും വലിയൊരു സമ്മേളനമായിരുന്നു ഇന്ന് ഈ എൽ ആർ സി ഹാളിൽ നടന്നത്. എന്തായാലും വൻ സ്വീകരണമാണ് ശ്രീ എം ലജ് ലിജുവിനെ ഇവിടെ ഈ മയ്യനാട് ഗാന്ധി ദർശൻ മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഗാന്ധി ദർശൻ സമിതിയൊക്കെ നൽകിയത്. തുടർന്ന് ശ്രീ കേശവന്റെ ഛായാചിത്രത്തിന് മുമ്പിൽ ലിജു ഉൾപ്പെടെയുള്ള സുമിത്ര മേഡം ഉൾപ്പെടെ എല്ലാവരും പുഷ്പാർച്ചന നടത്തിയുണ്ടായി. തുടർന്ന് യോഗ നടപടികൾ എൽ ആർ സി ഹാളിൽ നടന്നു. ഒട്ടനവധി കോൺഗ്രസ് നേതാക്കൾ ഗാന്ധി ദർശൻ്റെയും കോൺഗ്രസിൻ്റെയും ബ്ലോക്ക്, മണ്ഡലം, അതുപോലെ സംസ്ഥാന നേതാക്കൾ, ഡി സി സിയിലെ ജനറൽ സെക്രട്ടറിമാരുൾപ്പെടെ ഈ ഹാള് നിറഞ്ഞു കവിഞ്ഞ ആളുകൾ നിൽക്കേണ്ട അവസ്ഥയിലായി. കാരണം ഇത്രയും ജനക്കൂട്ടം ആദ്യമായിട്ടാണ് ഈ ഈ എൽ ആർ സി ഹാളിൽ ഞാൻ പല യോഗങ്ങൾ കൂടെ വന്നിട്ടുണ്ട് ഇത്രയധികം ആളുകളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞത്. ഇവിടെ കണ്ടല്ലോ, സ്ത്രീകളുടെ ഒരു ഒരു കൂട്ടം തന്നെ, ഒട്ടനവധി പേര്, കുറേ പേരൊക്കെ പുറത്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതേ അവിടെ ഹേമചന്ദ്രൻ, വഹാബ്, ആൻസിൽ ഉൾപ്പെടെയുള്ള ഈ എല്ലാവരും ഇവിടെ ഉണ്ട്. ശ്രീ ബാബുരാജ് സാറ്, അരുൺ, ഇവരെല്ലാം സെക്രട്ടറിമാരാണ്. ഇവിടെ രത്നാകരൻ ബ്ലോക്ക് സെക്രട്ടറിയാണ്. ഇവിടെ ഈ ഈ ഹാളിൽ എല്ലാ കോൺഗ്രസ് പ്രവർത്തകർ, വയനാട്ടിലെ പ്രമുഖ കോൺഗ്രസ് പ്രവർത്തകർ എന്തായാലും ഇതിൻ്റെ
സംബന്ധിച്ചിരുന്നു ഒരാശങ്കക്കുറവുമില്ലായിരുന്നു. അദ്ദേഹം കൃത്യസമയത്ത് എത്തും എന്ന് ജില്ലാ കമ്മിറ്റി ഉറപ്പു നൽകിയിരുന്നു.
സ്വാഗതം സുമിത്ര മേഡം പറഞ്ഞു.
ഇവിടെ ആർ എസ് അമീൻ ചോദിച്ചു, ചേച്ചി എത്തുമോ?
ഇതിൻ്റെ അധ്യക്ഷനായിട്ട് അഡ്വക്കേറ്റ് അജിത്താണ് ഈ യോഗം പിന്നീട് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഞങ്ങൾ പറഞ്ഞു തീർച്ചയായിട്ടും എത്തും.
ഈ കെ പി സി സിയുടെ ജ ജനറൽ സെക്രട്ടറിയായ ശ്രീ ലിജുവാണ്.
എത്തുമെങ്കിൽ ഈ പരിപാടി ഭംഗിയായി നടത്താൻ മയ്യനാട് മണ്ഡലം കമ്മിറ്റി സന്നദ്ധമാണ്.
എന്തായാലും സുമിത്ര മേഡം എന്താണ് പറയുന്നത് കേൾക്കുക.
സ്വാഗത സംഘം എടുത്തപ്പോൾ നബിൽ പറഞ്ഞ രണ്ട് വാക്കാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ആ സെക്രട്ടറിയാണ് വാക്ക് പാലിച്ച് കബീർ മാഷിനോടും ഞങ്ങളോടും വാക്ക് പാലിച്ച സെക്രട്ടറിക്ക് കൊല്ലം ജില്ലാ ഗാന്ധി ദർശന സമിതിയുടെ പേരിലും മയ്യനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലും വിശേഷാൽ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി അജിത്തിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മെയ് പതിമൂന്നാം തീയതി ക്രൈസ്തവ മഹാസഭയുടെ ആഭിമുഖ്യത്തിൽ കോഴഞ്ചേരിയിൽ നടന്ന കോഴഞ്ചേരിയിൽ വെച്ച് നടത്തിയൊരു പ്രസംഗമായിരുന്നു. അന്നത്തെ ദിവാൻ ഭരണത്തിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അതായത് സർ സി പി രാമസ്വാമി അയ്യരെ ഈ ജന്തു നമുക്കിവിടെ ആവശ്യമില്ല, ഇയാൾ ഇയാൾ ജീവി ഇയാളുണ്ടെങ്കിൽ നമുക്കൊരു കാലത്തും ഗുണം പിടിക്കില്ല എന്ന ഒരു ആ പ്രസംഗമാണ് ശരിക്ക് ഈ സമൂഹത്തിൽ അന്ന് കേട്ടിരുന്നത്. ഈ പ്രസംഗ ഈ പ്രസംഗം കാരണം അന്ന് തിരുവിതാംകൂറിൽ സാമൂഹികമായിട്ടും രാഷ്ട്രീയമായിട്ടും ഒരുപാട് മാറ്റ ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രസംഗമായിരുന്നു. ഈ പ്രസംഗത്തിന്റെ ഫലമായി, അതായത് ദിവാ ദിവാനെ കുറിച്ചാണ് നമ്മൾ സി കേശവൻ പ്രഭാഷണം നടത്തിയത്. അത് രാജ്യദ്രോഹ കുറ്റമായ കുറ്റം ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തെ രണ്ട് വർഷം ജയിലിലടയ്ക്കുകയും അഞ്ഞൂറ് രൂപ പിഴയടയ്ക്കുകയും ചെയ്തു.
ചോദ്യങ്ങളുണ്ട്. ചോദിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ഹിന്ദുമത വിശ്വാസിയാണോ? അതെ. പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഗാന്ധിയോട് ചോദിക്കുന്ന ചോദ്യമാണ്. പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ട്. അപ്പോൾ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നു എന്നുണ്ടെങ്കിൽ ഹൈന്ദവ ശാസ്ത്രപ്രകാരം അയിത്തജാതിക്കാർ എന്നത് പൂർവജന്മത്തിൽ പാപം ചെയ്തവരാണ്. അപ്പോൾ ആ ജന്മത്തിൽ ചെയ്ത പാപത്തെ ഈ ജന്മത്തിൽ അവർക്ക് ശിക്ഷ അനുഭവിച്ചെങ്കിൽ മാത്രമേ ആ ശിക്ഷ അവർക്ക് ഒഴിവായി പോവുകയുള്ളൂ. നമ്പൂതിരിപ്പാട് ഗാന്ധിജിയോട് പറയുന്ന കാര്യങ്ങളാണ്. ഒരു ക ഒരു കൊലപാതകിയോടോ ഒരു കവർച്ചക്കാരനോടോ വേണമെങ്കിൽ ഞങ്ങൾ ക്ഷമിച്ചേക്കാം, പക്ഷെ അയിത്തജാതിക്കാരോട് ക്ഷമിക്കാൻ പറ്റില്ല. കാരണം അവർ പൂർവ്വജന്മത്തിലെ പാപത്തിൻ്റെ ശിക്ഷയാണ് അനുഭവിക്കുന്നത്. നമ്പൂതിരിപ്പാടിൻ്റെ ഗാന്ധിജിയോട് പറയുന്ന കാര്യമാണ്. അപ്പൊ ഗാന്ധിജി പറയും.